എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെണ്ടയ്ക്ക കൊണ്ടുള്ളതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഒരുപാട് മൂത്ത വെണ്ടയ്ക്ക എടുക്കാതിരിക്കുക കേട്ടോ. നല്ല ഇളന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, പിഞ്ച് വെണ്ടയ്ക്ക എന്നൊക്കെ പറയും. അതെടുക്കുക വെച്ചാൽ നമുക്ക് നല്ല രുചികരമായിട്ട് ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഞാനത് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മളെന്നും തയ്യാറാക്കുന്ന രീതിയല്ല. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാ അത് ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിനെ ഒന്ന് നെടുവേ ഒന്നും കൂടെ കട്ട് ചെയ്തെടുക്കുക. എന്താ വെച്ചാൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ എളുപ്പം നമുക്കിതൊന്ന് ഫ്രൈ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ട് ദാ ഇങ്ങനെയും കൂടി ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ദാ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ദാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ, ഏത് വെച്ചാലും കുഴപ്പമില്ല. അത് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരണം വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ ദാ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എടുത്തു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടണം ഈ റെസിപ്പിക്ക്. അപ്പോൾ ഞാനതെല്ലാം ദാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ ഇതുവരെ നിങ്ങൾ എല്ലാവരും എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഇത് നമ്മൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇതാ ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പ് ഒരുപാട് ഇപ്പോൾ ചേർക്കണ്ട, ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഉപ്പൊക്കെ ചേർക്കുമ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടിക്കോളും. ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യാനായിട്ട് അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല. വെണ്ടയ്ക്ക ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ ആ ബാലൻസ് വരുന്ന ആ വെളിച്ചെണ്ണയോ ഓയിലോ എന്താ വെച്ചാൽ മാറ്റി വെച്ചിട്ട് ബാക്കി കുറച്ച് ഓയിലിൽ ഈ കറി റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. വെണ്ടയ്ക്ക നിങ്ങൾക്കറിയാലോ, ഫ്രൈ ആക്കുമ്പം അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. നമ്മളത് കോരി മാറ്റുമ്പോൾ ഒരു കിലുകിലാന്നുള്ള സൗണ്ട് കേൾക്കും. അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ മതി നമുക്കത് തയ്യാറാക്കി എടുക്കാൻ കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം, നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കാല് തൊട്ട് അര ടീസ്പൂൺ വരെ ആകാം കേട്ടോ. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാനൊരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത ജീരകം നന്നായിട്ടൊന്ന് പൊട്ടുകയും വേണം, അതുപോലെ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് വഴണ്ടി കിട്ടുകയും വേണം.
അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അപ്പം ഞാനൊരു ചെറിയ സവാള എടുത്തിട്ടുള്ളൂ. അപ്പം ഞാനൊരു നാല് പേർക്ക് സെർവ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ക്വാണ്ടിറ്റി വേണ്ടത് വെച്ചാൽ അതനുസരിച്ച് സവാളയുടെ അളവ് കൂട്ടിക്കോളൂ കേട്ടോ. അത്യാവശ്യം വലിയ സവാള തന്നെ എടുത്തോളൂ. കാരണം അറിയാലോ എല്ലാവർക്കും സവാള വഴണ്ടി കിട്ടിക്കഴിയുമ്പം അങ്ങ് വളരെ കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ട, നേരത്തെ ഉപ്പ് ചേർത്തത് കൊണ്ട് കേട്ടോ. ഇനി ഇതാ ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളി. തക്കാളി എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് പുളിയുള്ള തക്കാളി എടുക്കരുത്. ഒരു നമുക്ക് കഴിച്ചു നോക്കിയിട്ട് ഒരു ചെറിയൊരു പുളിപ്പ് അത്രയും മതി കേട്ടോ. ഓവറായി പോവരുത് പുളി. അതിപ്പോൾ ഞാൻ ഒരെണ്ണമാണ് ചേർത്ത് കൊടുത്തത്. അതും ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തക്കാളി നമ്മൾക്ക് നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടണം. അപ്പോൾ നമ്മളിങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. പിന്നെ ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടണം. ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പം തക്കാളി അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമ്മൾക്ക് കുറച്ച് ജോലിയുണ്ട് കേട്ടോ. ആദ്യം വേണ്ടത് കുറച്ച് തൈരെടുക്കുക. അപ്പോൾ തൈര് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ ബൗള് തൈരാണ്. അത് ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത്. പിന്നെ അത്യാവശ്യം കുറച്ച് കട്ടിയുള്ള തൈര് എടുക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ തൈരിലേക്ക് നമ്മൾ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. ഇപ്പോൾ മുളക് പൊടി ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് ഒരു മുക്കാൽ ടേബിൾ സ്പൂണിലും താഴെയാണ്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സിയുടെ ജാറിനകത്തിട്ടിട്ടൊന്നും അടിച്ചെടുക്കരുത്. ഇതുപോലെ ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് തന്നെ ഈ പൊടികളൊന്ന് പെട്ടെന്ന് തന്നെ അത് മിക്സ് ആയിക്കോളൂ കേട്ടോ. സാധാരണ നമ്മൾ കറികൾ തയ്യാറാക്കുമ്പം ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് വഴറ്റി ചൂടാക്കിയിട്ടൊക്കെയല്ലേ കറി തയ്യാറാക്കുക. ഇതങ്ങനെയല്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. സാധാരണ നമ്മൾ തയ്യാറാക്കി കഴിക്കുന്ന കറിയിലേക്കാളും ഒരു വ്യത്യസ്ത രുചിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം കേട്ടോ, അത്ര ടേസ്റ്റാണ്. പൊടികളൊന്നും വഴറ്റി നമുക്ക് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാനും നമുക്കറിയാമല്ലോ, ഒരുപാട് സമയമൊന്നും വേണ്ട. തൈരിലേക്കാണല്ലോ നമ്മൾ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതാ ഇപ്പം നന്നായിട്ട് ആ പൊടികളൊക്കെ അതിനകത്തേക്ക് ഒന്ന് യോജിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിതാ വഴറ്റാൻ വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, അതിപ്പം ഒരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാൻ എന്താ അതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു സവാള എടുത്തത് കൊണ്ട് വഴണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അത് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മളിതാ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ഇതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ഇപ്പം ഓഫ് ചെയ്യരുത്, തീ കുറച്ച് വെക്കണം. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൽ മല്ലിയില ഇടണമെങ്കിൽ മല്ലിയില ഇടാം കേട്ടോ. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാച്ചാൽ നമുക്കിത് ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. കേടാവുമൊന്നുമില്ല. പുറത്ത് വെച്ചാൽ കേടാവും കേട്ടോ. ഫ്രിഡ്ജിനകത്ത് തന്നെ വെക്കണം, കാരണം നമ്മൾ സവാളയൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിത് അതിനകത്തേക്ക് ഒരു പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, കുറച്ച് ഗരം മസാല. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിലും താഴെ ഞാൻ എന്താ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മസാല ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മസാലയുടെ ടേസ്റ്റ് കുട്ടികൾക്കൊക്കെ അതാവും കൂടുതൽ ഇഷ്ടം, മസാലയുടെ ടേസ്റ്റ്. അപ്പോൾ അത് ലേശം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന വെണ്ടയ്ക്കയാണ്. അപ്പോൾ വെണ്ടയ്ക്ക രണ്ട് രീതിയിൽ ചേർക്കാം. ഇപ്പം തന്നെ നമ്മൾക്കിത് സെർവ് ചെയ്യണമെങ്കിൽ ആ സമയത്ത് വെണ്ടയ്ക്ക ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അല്ലാച്ചാൽ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കണമെങ്കിൽ വെണ്ടയ്ക്ക ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതായത് വറുത്ത് വെച്ച വെണ്ടയ്ക്ക ഇതിനകത്തേക്ക് ആകുമ്പം ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് മാറും. അപ്പോൾ ഒരു ക്രിസ്പി ആയിട്ട് കഴിക്കണമെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഇപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല രുചികരമായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് ഇരുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടുക. ഇതാ ഇതിലേക്ക് ഒരു വളരെ കുറച്ച് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പുളിയൊക്കെ ഉള്ളത് കൊണ്ട് ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളി ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് കറിവേപ്പിലയോ അല്ലെങ്കിൽ മല്ലിയിലയോ അത് ഏതാച്ചാലും ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാച്ചാൽ അത് ചേർത്ത് കൊടുത്തോളൂ ഈ സമയത്ത്. അപ്പം ഞാൻ എന്താ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിനകത്തേക്ക് വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, എന്തിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കുഴപ്പമില്ല, എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറിയാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എളുപ്പം നമുക്കിത് തയ്യാറാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇത് തയ്യാറാക്കാത്തവർ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണം. പിന്നെ എന്നും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.